ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ യാത്ര എറണാകുളത്ത് നിന്നും കേദാർനാഥിലേക്കാണ്.
അപ്പോൾ നമ്മുടെ നിസാമുദ്ദീൻ എക്സ്പ്രസ് ഇതാ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് എന്നെ വ്ളോഗ് ചെയ്തു, ഞാനിവിടെ ഇരുന്ന് അവനെ വ്ളോഗ് ചെയ്തു. നമുക്ക് കയറാനുള്ള ബോഗി M3 ആണ് കണ്ടാ, M3. 77ഉം 78, പിന്നെ ഇവിടെ ഒരു 75. ഇതാണ് ഞങ്ങളുടെ സീറ്റ്.
ഈ വീഡിയോയിലൊരു പ്രത്യേകത ഉണ്ട്. ഈ വീഡിയോ വ്ളോഗ് ചെയ്തിരിക്കുന്നത് 3 പേരാണ്. അതായത് ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത് 3 പേരാണ്. ഞാനും ഫാരിഷും എൻ്റെ അനിയൻ ഷൈബിനും. എറണാകുളത്ത് നിന്ന് തുടങ്ങിയ യാത്ര 2 ദിവസം എടുത്ത് ഡൽഹിയിൽ എത്തിച്ചേരാൻ.
ഗൈസ്, നമ്മ ഡൽഹിയിൽ നിസാമുദ്ദീനിലെത്തി. ഇവിടെ ഒരു റൂം എടുത്ത് പെർ ഹെഡ് 350 രൂപക്ക് AC room കിട്ടിയിട്ടാ. ഇവിടെ നിന്ന് നമുക്ക് കേദാർനാഥിലേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. കേദാർനാഥിലേക്ക് നമുക്ക് ഹരിദ്വാറിലേക്കുള്ള ഒരു ബസ് പിടിക്കണം. ഹരിദ്വാറിൽ നിന്നും സോനപ്രയാഗ് പിടിക്കണം. സോനപ്രയാഗിൽ നിന്നും ഗൗരികുണ്ട്, അവിടെ നിന്ന് ട്രെക്ക് ചെയ്ത് വേണം കേദാർനാഥ് ശിവക്ഷേത്രത്തിലെത്താനിട്ടാ. അപ്പോൾ ഇനിയുള്ള കാഴ്ച അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ രാവിലെ തന്നെ ഊബർ വിളിച്ച് ഞങ്ങൾ ഇന്റർസ്റ്റേറ്റ് ബസ് സ്റ്റാൻഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്റർസ്റ്റേറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമുക്ക് ഹരിദ്വാർ, ഋഷികേശ്, കേദാർനാഥിലേക്ക് ഡയറക്റ്റ് ബസ്സില്ല.
അതാണ് ഉദ്ദേശം.
ഡയറക്റ്റ് ബസ് ഉണ്ടാവും എന്ന് കരുതിയാണ് പോയത്. പക്ഷേ ഞങ്ങളവിടെ ചെന്നപ്പോൾ പറ്റിക്കപ്പെട്ടായിരുന്നു. ഈ ബസ് സ്റ്റാൻഡിൽ നിന്നും നമുക്ക് മണാലിയിലേക്കും കാശ്മീരിലേക്കും ഉത്തരാഖണ്ഡിലോട്ടൊക്കെ ബസ് ഉണ്ടാവും. നമുക്കിവിടെ നിന്നും ഹരിദ്വാർ, ഹരിദ്വാറിൽ നിന്ന് ഋഷികേശ്, ഋഷികേശിൽ നിന്നാണ് നമുക്ക് കേദാർനാഥിലേക്ക് ബസ് അവൈലബിൾ ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ നിന്ന് പരിചയപ്പെട്ട ഒരാൾ നമ്മളെ കേദാർനാഥിലേക്ക് ഡയറക്റ്റ് ബസ് എന്ന് പറഞ്ഞ് ഒരു വണ്ടിയിൽ കയറ്റി വിട്ട് ഋഷികേശ് എത്തിയപ്പോഴത്തേക്കും ഇറക്കി വിട്ടായിരുന്നു. ഡൽഹി ഇന്റർസ്റ്റേറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ഞങ്ങളുടെ കയ്യിൽ നിന്ന് 1500 രൂപ വെച്ചിട്ട് ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ നിന്നും ഹരിദ്വാറിലേക്ക് ഡെയിലി ട്രെയിൻ സർവീസ് ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഹരിദ്വാറിലേക്ക് ബസ് സർവീസും ഉണ്ട്. അത് നിങ്ങൾ അന്വേഷിച്ച് ഇതേപോലത്തെ ഏജൻസിയിൽ ചെന്ന് കുടുങ്ങാതെ ഡയറക്റ്റ് പോകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞങ്ങളെ ഇറക്കി വിട്ട സ്ഥലത്തുനിന്ന് ഒരു ടുക് ടുക്കിൽ കയറി നേരെ ഋഷികേശുള്ള ഒരു റൂമിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഋഷികേശിൽ നിന്നുമാണ് ഞങ്ങൾക്ക് കേദാർനാഥിലേക്കുള്ള ബസ്സുള്ളത്. പിറ്റേ ദിവസം ഋഷികേശിൽ നിന്നും ഞങ്ങളൊരു ടാക്സി ബുക്ക് ചെയ്ത് അങ്ങനെയാണ് കേദാർനാഥിലേക്ക് പോകുന്നത്. നല്ലൊരു ടാക്സി ഡ്രൈവറായിരുന്നു. പുള്ളി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഹിന്ദി അറിയാത്തതുകൊണ്ട് ഞാനധികം മിണ്ടാൻ പോയില്ല. ബാക്കി എല്ലാവരും നല്ല രീതിയിൽ സംസാരിച്ചു. ഋഷികേശിൽ നിന്നും നിങ്ങൾ കേദാർനാഥിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ടാക്സി തന്നെയായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പോകുന്ന വഴിയിലെ കാഴ്ചകളെല്ലാം നല്ല രീതിയിൽ വിശദീകരിച്ച് തരുന്നുണ്ടായിരുന്നു നമ്മുടെ ആനന്ദ് സിംഗ് ഭായ്. ഋഷികേശിൽ നിന്നും കേദാർനാഥിലേക്ക് 6000 രൂപയാണ് പുള്ളി ടാക്സി ചാർജ് ഞങ്ങളെടുത്തുനിന്ന് മേടിച്ചത്. ബസ്സിൽ ഒരാൾക്ക് 1000 രൂപ വെച്ച് കൊടുക്കേണ്ടി വരും. എന്നാൽ പിന്നെ ടാക്സിക്ക് തന്നെ പോയാലെന്താ എന്ന് കരുതിയാണ് ഞങ്ങൾ ടാക്സി വിളിച്ചത്. എർട്ടിഗയിലാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. പോകുന്ന വഴിയിലെല്ലാം വണ്ടി നിർത്തി കാഴ്ചകളൊക്കെ കാണിച്ചു തന്നിട്ടാണ് ഞങ്ങളെ പുള്ളി കൊണ്ടുകൊണ്ട് പോയത് കേട്ടോ.
പിന്നെ ഇവിടെ കണ്ടോ റാഫ്റ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്.
12 മണിക്കൂറോളം സമയമെടുത്തു ഞങ്ങൾ കേദാർനാഥ് ഗൗരികുണ്ടെത്താൻ.
പോകുന്ന വഴിയിലുള്ള കാഴ്ചകളെല്ലാം നല്ല രസമുണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ വിവരിച്ച് തന്നായിരുന്നു. പല നദികളും ഒന്നിക്കുന്ന സ്ഥലത്തു കൂടെയൊക്കെയാണ് ഞങ്ങൾ പോയത്. കുറേ ക്ഷേത്രങ്ങൾ കാണാൻ പറ്റി. വളരെ മനോഹരമായിരുന്നു ഉത്തരാഖണ്ഡ്. അങ്ങനെ ഗൗരികുണ്ടിലെത്തി. അവിടെ നിന്ന് പിറ്റേ ദിവസം രാവിലെ 4 മണിക്ക് നമ്മളുടെ ട്രക്കിംഗ് ആരംഭിച്ചു. കഠിനമല്ല എന്ന് തോന്നുന്ന ട്രക്കിംഗ് ആണെങ്കിലും നമ്മൾ ഇത്ര കിലോമീറ്റർ ഈ മൈനസ് ഡിഗ്രിയിൽ നടന്നു കയറുമ്പോൾ ടയേർഡായി പോകും. നടന്നു പോകാൻ പറ്റാത്തവർക്കായിട്ട് ഹെലികോപ്റ്റർ സർവീസും ചുമന്ന് കയറ്റുന്ന പരിപാടികളും കുതിര സർവീസും എല്ലാം ഇവിടെയുണ്ട്. ചുമന്ന് കയറ്റുന്നത് നേപ്പാളി ഷേർപ്പകളാണ്.
പിന്നെ ഈ കോവർക്കഴുതനായിട്ട് വരുമ്പോൾ ഈ സൈഡ് ചേർന്ന് നടക്കരുത് കേട്ടോ. ഇതിൻ്റെ മേത്ത് ലഗേജൊക്കെ ഉണ്ടാവും. ആ ലഗേജ് കൊണ്ട് നമ്മൾ തെറിച്ചപ്പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. സോ ആ സൈഡിൽ കൂടി നടക്കുന്നതാണ് സേഫ് കേട്ടോ. ഞാൻ കോവർക്കഴുതനെ കാണുമ്പോൾ ആ സൈഡിലേക്ക് പോകും. അങ്ങനെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങ് ദൂരെ മലകളിൽ മഞ്ഞ് വീഴുന്നു കിടക്കുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങോട്ടേക്കാണ് നമ്മൾ നടന്ന് കയറേണ്ടത്.
ഹലോ, പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളാണ് ഗൈസ്.
ഫാരിസ്കനെ നോക്കിക്കണായിരുന്നു.
കുറച്ച് മുകളിൽ കയറിയപ്പോഴേക്കും ഞങ്ങൾ തണുത്ത് മരവിക്കാൻ തുടങ്ങി. ഇപ്പം സമയം 3 മണി. രാവിലെ 4 മണിക്ക് തുടങ്ങിയ യാത്ര ഇതുവരെയും അവസാനിച്ചിട്ടില്ല. രാത്രി 9 മണിയോടെയാണ് ഞങ്ങളുടെ യാത്ര അവസാനിച്ചത്. അന്നത്തെ വീഡിയോ അവിടെ വെച്ച് അവസാനിപ്പിച്ചു. കാരണം എല്ലാവരും നല്ല ടയേർഡായിരുന്നു. അതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ കൊച്ചി റൈഡർ എന്ന മറ്റൊരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ് ഗൈസ്. ട്രക്കിങ് അതിഭീകരമായിരുന്നു എന്ന് തന്നെ പറയാം. ഫിസിക്കലും മെൻ്റലിയും നല്ല പ്രിപ്പറേഷൻ ഇല്ലാതെ കയറി വരാൻ പറ്റില്ല എന്ന് തന്നെ ഉറപ്പിക്കാം. രാവിലെ 4 മണിക്ക് തുടങ്ങിയ ട്രക്കിംഗ് രാത്രി 8 മണിയോടുകൂടിയാണ് അവസാനിച്ചത്. 8 മണിക്ക് മുകളിലെത്തുമ്പോൾ -6 ഡിഗ്രി ആയിരുന്നു. ആ ചാനലിൽ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ലൈവ് അപ്ഡേറ്റ്സ് ചെയ്തിട്ടുണ്ട്.
പണ്ടുണ്ടായ ഒരു ഉരുൾപൊട്ടലിൽ ഒരു പാറ വന്ന് ആ അമ്പലത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ താമസിക്കാൻ 7000 രൂപയാണ് ഞങ്ങൾ 5 പേർക്ക് മേടിച്ചത്. അങ്ങനെ അമ്പലം മൊത്തം കറങ്ങി ഞങ്ങൾ താഴേക്ക് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. താഴേക്ക് ഇറങ്ങാൻ നേരത്ത് ഞങ്ങളുടെ കാലുകളെല്ലാം നല്ല പെയിനായതുകൊണ്ട് ഞങ്ങൾ കുതിരപ്പുറത്താണ് താഴത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുകളിൽ നിന്നും താഴേക്ക് റേറ്റ് കുറവാണ്. നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്താൽ നല്ല രീതിയിൽ റേറ്റ് കുറച്ച് കിട്ടും. അതുകൂടാതെ ഹെലികോപ്റ്റർ സർവീസും ഇവിടെ അവൈലബിൾ ആണ്. ഹെലികോപ്റ്റർ സർവീസ് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ഓൺലൈൻ വഴി ബുക്ക് ചെയ്യേണ്ടി വരും.
കുതിരപ്പുറത്ത് പോകുന്നത് അത്ര രസകരമായിട്ടുള്ള പരിപാടിയല്ല. ഈ കുതിരകൾ ചില സമയത്ത് ഒറ്റക്കാണ് നടക്കുന്നത്. നമ്മൾ പറയുന്ന ഭാഷ അവർക്ക് മനസ്സിലാവാത്തത് കൊണ്ടും നമ്മളെ ഒറ്റക്കിട്ടിട്ട് കുതിരയുടെ ഡ്രൈവർമാർ ഇടയ്ക്ക് പോകുന്നുമുണ്ട്. കുതിര കൊക്കയുടെ സൈഡിൽ കൂടിയൊക്കെ പോകുമ്പോൾ നമ്മുടെ കൈയും കാലും വിറക്കാനും ചാൻസ് ഉണ്ട്. എൻ്റെ വിറച്ചായിരുന്നു, ഞാനതുകൊണ്ടാണ് പറയുന്നത്. 15 മണിക്കൂർ നമ്മൾ കയറിയ കയറ്റം വെറും 4 മണിക്കൂർ കൊണ്ട് കുതിരക്കുട്ടന്മാർ ഞങ്ങളെ താഴത്തെത്തിച്ചു. പിന്നെ ഇവിടെ നിന്ന് പോകുമ്പോൾ 3 കുപ്പി വാട്ടർ ബോട്ടിലെടുത്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം മുകളിലെത്തും തോറും എല്ലാത്തിൻ്റെയും റേറ്റ് കൂടിക്കൊണ്ടിരിക്കും. പിന്നെ ഇവിടെ വരുമ്പോൾ തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടി തെർമൽസും ഗ്ലൗസും ഷൂസും മസ്റ്റാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് 100% ഗ്യാരണ്ടി ഞാൻ തരുന്നു. കടിച്ചു പിടിച്ചാണ് ഞാൻ ഇത്ര നേരം സംസാരിച്ചത്. ഇവിടെ നിന്ന് യാത്ര ഞങ്ങൾ തിരിച്ചത് നേരെ ബദ്രിനാഥിലേക്കാണ്. ബദ്രിനാഥ് വീഡിയോ ഞാൻ കൊച്ചി റൈഡർ എന്നുള്ള ചാനലിൽ അപ്ലോഡ് ചെയ്യാം. മച്ചാന്മാരെ, അപ്പോൾ thanks for supporting me. Video കണ്ട എല്ലാ മച്ചാന്മാർക്കും നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഒന്നും മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ആ കൊച്ചി റൈഡറിൻ്റെ പ്ലേലിസ്റ്റിൽ കയറി കേദാർനാഥ് അടിച്ചിട്ടുണ്ടെങ്കിൽ ലൈവായിട്ട് കൊച്ചിയിൽ നിന്നും കേദാർനാഥ് വരെ എങ്ങനെ എത്താമെന്നുള്ള ഫുൾ ഡീറ്റെയിൽ ഞാനതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബൈ.